ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആദിലെ അനുമോളും നൂറയും കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, നമുക്ക് എല്ലാവരുടെയും അവരുടെ കൂടെ ഡൈനിങ്ങിൽ പോയിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, അവരോരോ കാര്യങ്ങൾ പറയും. എന്നിട്ട് ഇതേ ഇങ്ങനത്തെ ഓരോ എക്സ്പ്രഷനാണ് ഇപ്പോൾ അനുമോളുടെ ഫേസിലുള്ള ആ തരത്തിലുള്ള എക്സ്പ്രഷനാണ് കാണിക്കുകയെന്ന് അനുമോൾ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഏ ആ ഊ അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്യും. ഇത് ഞാൻ ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എന്ന് അനുമോൾ ആദിലേനോടും നൂറേനോടും പറയുന്നുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ വെറും അടിയും ബഹളവും മാത്രമായിരിക്കും. ഒരു ഫുഡ് ആസ്വദിച്ച് കഴിക്കാൻ പോലും സമ്മതിക്കില്ല. എല്ലാ ചർച്ചയും ചെയ്യുന്നത് ആ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്. ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞാൽ ആസ്വദിച്ച് കഴിക്കാനുള്ളതല്ലേ. അതുകൊണ്ടാണ് ഞാൻ അവിടെ പോയി കഴിക്കാത്തത്. ഇവിടെയാണെങ്കിൽ മനസ്സമാധാനത്തോടെ ഇരുന്ന് ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാം. എന്താണെങ്കിലും ഒനിലേട്ടന്റെ വീട്ടിൽ നിന്ന് കൊടുത്തുവിട്ട ഫുഡ് അടിപൊളി തന്നെ, ഒരു രക്ഷയുമില്ല. ഒനിയിൽ വന്നു കഴിഞ്ഞപ്പോൾ ആദില പറയുകയും ചെയ്തു, ഞങ്ങളുടെ മനസ്സും അതേപോലെ തന്നെ വയറും നിറഞ്ഞു ഒനിയിലേട്ട, അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു, എല്ലാവരും അടിപൊളിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ വയറ് നിറച്ചും കിട്ടിയില്ലേ, ഇനിയും എന്തെങ്കിലും വേണമെന്നൊക്കെ ചോദിക്കണ്ടോ ഒനിയിൽ. അപ്പം അനുമോൾ പറയുന്നുണ്ട്, വേണ്ട വേണ്ട, നല്ലോണം ഞങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിച്ചു.